നമസ്കാരം പ്രിയരെ, ഇത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്ന രീതിയിലുള്ള സംഭാഷണവുമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ആ സംഭാഷണം നിങ്ങൾ തന്നെ ഒന്ന് കേൾക്കുക.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
കേട്ടോ, മാധ്യമമാരാ? ജനങ്ങളാണ് വലുത്. ജനങ്ങൾ വലുതാകുന്നതിനോടൊപ്പം തന്നെ ജനങ്ങളെ വലുതാക്കാനുള്ള ചില കടമകളും മാധ്യമപ്രവർത്തകർ ഏറ്റെടുക്കുന്നുണ്ട് എന്നത് ശ്രീ സുരേഷ് ഗോപി മറക്കരുത്. കാരണം ജനാധിപത്യത്തിൻ്റെ നെടുന്തൂണായിട്ട് പ്രവർത്തിക്കേണ്ടവരാണ് മാധ്യമപ്രവർത്തകർ. ജനാധിപത്യം എന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനകീയമായ അധികാരതലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ എന്താണോ അവർ ചെയ്യുന്നത്, അത് ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് സംയോജിതമായി എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വ ബോധമുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന പത്രപ്രവർത്തകർ. അപ്പോൾ ആ പത്രപ്രവർത്തകരെ പറ്റി വിശദമായി അറിയാതെ അവരാരാണ് എന്ന് ചോദിക്കുന്ന ആ ചോദ്യമുണ്ടല്ലോ, അത് സുരേഷ് ഗോപിയെ പോലുള്ളവർക്ക് ഒട്ടും തന്നെ ഭൂഷണമല്ല എന്ന് ആദ്യം പറയട്ടെ. ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ഓരോരോ വിവരങ്ങൾ ഈ ഭരണസിരാ കേന്ദ്രത്തിലിരിക്കുന്ന അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ എന്ത് ചെയ്യുന്നാലും ആ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങളെ അറിയിക്കേണ്ടതായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവരാണ് പത്രപ്രവർത്തകർ. അപ്പോൾ അവരാരാണ് എന്ന് ചോദിക്കുന്ന ചോദ്യം ഈ അധികാരസ്ഥാനത്ത് മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ശ്രീ സുരേഷ് ഗോപിക്ക് ഭൂഷണമാണോ? അതുകൊണ്ട് ചിന്തിക്കുക. ഓരോ വാക്കും ഓരോരുത്തരിലേക്കും പകർന്നു നൽകുമ്പോൾ ആ താൻ പറയുന്ന ആ വാചകങ്ങളുടെ അന്തസത്ത എന്താണെന്ന് കൂടി തിരിച്ചറിയുവാൻ താങ്കളെ പോലുള്ളവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തട്ടെ.
Be careful, be careful.
ശരിയല്ല.
ഏതാ ചാനൽ?
ജനങ്ങൾക്ക് വേണ്ട വിവരങ്ങൾ നൽകുന്ന മാധ്യമപ്രവർത്തകരാ.
ഏതാ നിങ്ങള്?
അപ്പോൾ അവർക്കും കുറച്ച് മര്യാദയൊക്കെ കൊടുക്കണം, ഏത് ചാനലായാലും.
ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
അപ്പോൾ അറിയുക, അറിയിക്കുക, ഇതാണ് മാധ്യമപ്രവർത്തനം. അപ്പോൾ ആ മാധ്യമപ്രവർത്തകരെ അനാവശ്യമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊരു പ്രവർത്തനം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് താക്കീത് നൽകുന്ന രീതിയിൽ ശ്രീ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കൈ ഉയർത്തി കൈ ചൂണ്ടിയാണ് സംസാരിക്കുന്നത്. ഈ ഒരു സംസാര ശൈലി തികച്ചും ശരിയാണോ? ഒരു വശപ്പശകുണ്ടോ സംസാരത്തിൽ? അധികാരം തലക്ക് പിടിച്ചു, തലയിലൊരു കിരീടമായി മന്ത്രിസ്ഥാനം വന്നപ്പോഴേക്കും തൻ്റെ രൂപവും ഭാവവും വർത്തമാനത്തിലുള്ള ശൈലിയുമെല്ലാം മാറിപ്പോകുന്നുണ്ടോ? ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള ഒന്നല്ല. അപ്പോൾ ഏത് തനിക്കിഷ്ടമില്ലാത്ത ഏതൊരു പത്രപ്രവർത്തകനും ഒരു ഗ്രൂപ്പായിട്ട് തൻ്റെ മുന്നിൽ വന്നാലും അവരെ തന്മയത്വത്തോടുകൂടി മിതമായ ദേഷ്യമില്ലാത്ത രീതിയിൽ ലാളിത്യം സൂക്ഷിച്ചുകൊണ്ട് തന്നെ അവരെ കൈകാര്യം ചെയ്യുവാൻ കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം പത്രപ്രവർത്തകർ എന്ന് പറയുന്നത് അവരെ ഒഴിവാക്കിക്കൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ജനപ്രതിനിധിക്ക് പ്രവർത്തിക്കാനാവില്ല എന്നതുകൂടി സുരേഷ് ഗോപിയെ പോലുള്ള ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലകളിൽ നിന്നുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ജനകീയമായിട്ടുള്ള ഭരണ സംവിധാനം അനുഭവവേദ്യമാക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന നിങ്ങളെപ്പോലുള്ളവരെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ്. Okay, thank you, thank you so much, thank you for watching.